നമ്മുടെ പന്തളത്ത് നടക്കുന്ന ശബരിമല സംരക്ഷണ സംഗമം അത് വിശ്വാസികളുടെയും അയ്യപ്പ ഭക്തന്മാരുടെയും സംഗമമാണ്. പമ്പയിൽ നടന്നത് കപട രാഷ്ട്രീയ നാടക, അതിൽ കപട രാഷ്ട്രീയ നാടക. വിശ്വാസികൾ അത് പരിപൂർണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. വിശ്വാസികൾ അത് പരിപൂർണമായും ബഹിഷ്കരിച്ചി വിശ്വാസികള് അതിനെ അവര് ആ സമ്മേളനത്തെ പിന്തുണച്ചില്ല. അതിന് ആത്മാർത്ഥതയെ ഭക്ത ആത്മാർത്ഥതയിൽ ഭക്തജനങ്ങൾക്ക് സംശയമുണ്ട്. അവരാദ്യമേ പ്രകടിപ്പിച്ചിരുന്നു. ഇവിടെ നടക്കുന്നത് ഭക്തജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അവർ ഈ സമ്മേളനം പൂർണ്ണമായും വിജയത്തിലെത്തിച്ചിരിക്കുന്നു. പ്രതി സമ്മേളനത്തില് ഇവിടെ ഇരിക്കാൻ കസേരയില്ല. പക്ഷെ പമ്പ പമ്പയിൽ നിങ്ങൾ കണ്ടതല്ലേ, ഒരു പകുതിയിലധികം കസേര ഒഴിഞ്ഞു കിടക്കുകയാണ്. ആ പങ്കെടുത്ത് തന്നെ C I T N G O യൂണിയന്റെ ആളുകളും അതുപോലെ ഡിവൈഎഫ്ഐ പ്രവർത്തകരുമാണ്. അവര് മുഖ്യമന്ത്രി പ്രസംഗിച്ചു പോയതിനു ശേഷം അവർ തിരിച്ചുപോയി. സാധാരണ രീതിയിൽ ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് നാട്ടിൻപുറങ്ങളിൽ നടക്കുന്ന അയ്യപ്പൻ വിളക്കിന് ഈ പമ്പയിൽ നടന്നതിനേക്കാൾ കൂടുതൽ ജനപങ്കാളിത്തം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് അവരേതായാലും മാർക്സിസ്റ്റ് പാർട്ടി ഉദ്ദേശിച്ച ഈ രാഷ്ട്രീയ നാടകമുണ്ടല്ലോ, അത് പമ്പയിലെ ഈ സമ്മേളനത്തിൽ പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ്. ഇതിതാ പരിപൂർണമായ സമ്പൂർണമായ വിജയമാണ് പന്തളത്ത് നടക്കുന്ന ഈ ശബരിമല സംരക്ഷണ സംഗമം. ഞങ്ങളൊക്കെ പങ്കെടുത്തത് രാഷ്ട്രീയത്തിന്റെ പേരിലല്ല, വിശ്വാസികൾ എന്ന നിലയിൽ ഇതിന്റെ സംഘാടകർ ഞങ്ങളെ ക്ഷണിച്ചു, ഞങ്ങളൊക്കെ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയത്തിലും പെട്ടിട്ടുള്ള ഈ വിശ്വാസികൾ ഭക്തന്മാരിവിടെ വന്നിട്ടുണ്ട്. ആധ്യാത്മിക ആചാര്യന്മാരുണ്ട്, ഗുരുസ്വാമിമാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ശബരിമല ആചാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ ഹിന്ദു സമൂഹത്തിലെ വിവിധ സമുദായങ്ങളുണ്ട്. അവരുടെ പ്രതീതികളും ഒക്കെ തന്നെ ഈ ഈ സമ്മേളനത്തിൽ നമുക്ക് പങ്കെടുക്ക പങ്കെടുത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ശബരിമല അയ്യപ്പ ഭക്തന്മാരുടെ യഥാർത്ഥ സംഗമമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
ദേവസ്വം പ്രസിഡന്റ് ശ- ശരണം വിളി പോലും ഒരു മുദ്രാവാക്യത്തിന് ടച്ചുണ്ട് എന്ന തരത്തിൽ സോഷ്യൽ
ഇപ്പൊ ആ അദ്ദേഹം നേരത്തെ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് ശരണം വിളിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഒരുപക്ഷെ അറിഞ്ഞ അറിഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ മുഖ്യമന്ത്രി, നിരീശ്വരവാദിയായ മുഖ്യമന്ത്രിയെയും ഈ ദേവസ്വം മന്ത്രിയെയും അതിൽ പങ്കെടുത്ത ഭൂരിപക്ഷം വരുന്ന ഡിവൈഎഫ്ഐ സി ഐ ടിക്കാരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം ഒരു മുദ്രാവാക്യം രൂപേണ സി ഐ ടി സമ്മേളനത്തിൽ പങ്കെടുത്തതുപോലെ ശബരി ഈ ശരണമയ്യപ്പ എന്ന് വിളിച്ചത് എന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്, മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഗീത ഗീത ഉദ്ധരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ശബരിമലയെ പുകഴ്ത്തുകയുണ്ടായി. ആ കാര്യത്തെ ഗീതയൊക്കെ മുഖ്യമന്ത്രി മുമ്പില്ലാത്തതുകൊണ്ടും പരാമർശം തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയാണ് എന്നെ നോക്കിക്കാണുന്നത്.
അല്ല, ഇനി മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്ക് പൊതുവെ ബുദ്ധി വരിക ഒരു പത്തിരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷം. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങള് വേറെ ശബരിമലയെയും അല്ലെ അല്ലെങ്കിൽ ഭഗവത്ഗീതയെയും അതുപോലെ സനാതന ഹിന്ദു ധർമ്മത്തെ അത് ഭാവാത്മകമായിട്ടാണ് മുഖ്യമന്ത്രി കാണുന്നതെങ്കിൽ ആരേക്കാളും കൂടുതൽ സന്തോഷിക്കുന്നത് ഞങ്ങളായിരിക്കും. പക്ഷേ ഒരു യഥാർത്ഥ വിശ്വാസിയാണ് മുഖ്യമന്ത്രിയെങ്കിൽ, അവർ അദ്ദേഹം അത് അവകാശപ്പെടുന്നെങ്കിൽ അത് ഒരു കപട കമ്മ്യൂണിസ്റ്റാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അപ്പൊ ഗീതയിൽ ഗീത ഉദ്ധരിച്ചുകൊണ്ട് സനാതനധർമ്മത്തെ മുഖ്യമന്ത്രി പിന്തുണയ്ക്കുകയാണെന്നാണ് നമുക്ക് പറയുന്നത്.
ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അല്ല, എനിക്കറിയില്ല, അദ്ദേഹത്തിന്റെ ആത്മാർത്ഥത ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇനി അദ്ദേഹം അങ്ങനെ നന്നായി മാറുന്നെങ്കിൽ പറയട്ടെ, അയാൾ പരസ്യമായി പ്രഖ്യാപിക്കട്ടെ, ഞാനൊരു സനാതന ഹിന്ദു വിശ്വാസിയായിട്ട് ഒരു സനാതന ധർമ്മത്തിൽ, അടിസ്ഥാനപരമായ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നു എന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ച ആ സമയത്ത് നമുക്ക് പറയാം. പിന്നെ അയാൾക്ക് കമ്മ്യൂണിസ്റ്റ് ആകാൻ പറ്റൂല. ഏതെങ്കിലും രണ്ടിൽ ഒന്നുകിൽ യഥാർത്ഥ സനാതന ധർമ്മ വിശ്വാസിയാവുക, അല്ലെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയാകുക. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല.
എൽ ഡി എഫ് ത്രീ പോയിന്റ് വേണ്ടിയുള്ള പൊളിറ്റിക്കൽ നാടകമാണല്ലേ?
ആ അതേ വരാനിരിക്കുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടക്കുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സി പി എം പച്ച തൊടില്ല, എൽ ഡി എഫ് സമ്പൂർണ്ണമായി പരാജയപ്പെടുമെന്ന് ബോധ്യം വന്നപ്പോഴാണ് ഈ ഈ കപട രാഷ്ട്രീയ നാടകമൊക്കെ കൊണ്ട് രംഗത്ത് വന്നത്.
അയ്യപ്പനിൽ ശരണം തേടി.
ഒരു ആ ആ അയ്യപ്പനിൽ അഭയം തേടുക, അത് കാപട്യ. പക്ഷെ ഏതായാലും അയ്യപ്പ കോപം പിണറായിയുടെയും എൽ ഡി എഫിന്റെ പിന്നാലെ ഉണ്ട് എന്നുള്ളത് പമ്പയിൽ നടന്ന ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സമ്പൂർണമായ പരാജയം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്.